ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്കിന്നിലെ ചുളിവുകളൊക്കെ വീഴാതിരിക്കാനും സ്കിൻ നല്ലപോലെ യങ്ങാവാനൊക്കെ എക്സസൈസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ സ്കിൻ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടീനാണ് collagen. അപ്പോൾ എന്താണ് collagen, collagen എങ്ങനെയൊക്കെ ഇൻക്രീസ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്താണ് collagen എന്ന് നോക്കാം. നമുക്ക് ഏജിങ് ആവാതെ തന്നെ നമ്മുടെ ഫേസിൽ വര, ചുളിവുകൾ ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് കൊളാജിൻ്റെ കുറവ് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഹെൽത്തി ആക്കാനും ഹെയർ നല്ലപോലെ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടും നമ്മുടെ നഖത്തിനൊക്കെ കട്ടി കൂടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് collagen. ഇനി collagen എങ്ങനെയാണ് ഇൻക്രീസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും അതുപോലെ തന്നെ സപ്ലിമെൻറ്റ്സിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഏതൊക്കെ ഫുഡിൽ നിന്നാണ് നമ്മുടെ ബോഡിയിലേക്ക് collagen എത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ വന്നിട്ട് വൈറ്റമിൻ സി ആണ് കേട്ടോ. നമ്മൾ കഴിക്കുന്ന പല ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിലും വൈറ്റമിൻ സി ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് കൂടിയാണ് vitamin C. Berry fruits, grape fruits, kiwi, broccoli, capsicum ഇതൊക്കെ തന്നെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സ് ഒക്കെ തന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവൊക്കെ മാറ്റാനും യങ്ങാക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതുകൊണ്ടൊക്കെ ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നതും നല്ലതാണ്. അടുത്തത് വന്നിട്ട് പ്രോട്ടീനാണ് കേട്ടോ. നമ്മുടെ മൊത്തത്തിലുള്ള ബോഡിയിലെ ബ്യൂട്ടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ലൂസ് ആവാനും ചുളിവുകൾ വീഴാതിരിക്കാനൊക്കെ പ്രോട്ടീൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുഡ് ഡയറ്റിൽ മീൻ, മുട്ട, അതുപോലെ പാല് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ തന്നെ പ്രോട്ടീൻ റിച്ച്ഡ് ഫുഡ്സാണ്. അടുത്തത് വന്നിട്ട് ഒമേഗ ത്രീ ആസിഡാണ്. നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാൽമൺ ഫിഷ്, മത്തി, അയില, ചൂര ഇതിലൊക്കെ ധാരാളം ഒമേഗ ത്രീ ആസിഡ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്സിലൊക്കെ ഉണ്ട്. collagen കുറയാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഏജിങ് ആണ്. നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുന്നതൊക്കെ collagen മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. collagen കുറഞ്ഞാൽ ഫേസിൽ ചുളിവ്, വരകൾ, സ്കിന്ന് തൂങ്ങി നിൽക്കുക ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും collagen കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫുഡ് ഡയറ്റിൽ ചീരയൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ചീരയിലെ വൈറ്റമിൻ സി, എ ഇതൊക്കെ collagen boost foods ആണ്. ചീര പോലെ തന്നെ ബ്രോക്കോളിയൊക്കെ നല്ലതാണ്. അടുത്തത് വന്നിട്ട് നട്ട്സ് ആൻഡ് സീഡ്സ് ആണ്. നട്ട്സിലെ ഫാറ്റി ആസിഡ്സ്, വൈറ്റമിനുകളൊക്കെ നമ്മുടെ സ്കിന്നിനെ യങ്ങാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ബദാം, walnut, chia seeds, flax seeds ഒക്കെ തന്നെ നല്ലതാണ്. ഭക്ഷണത്തിലൂടെ മാത്രമാണ് കേട്ടോ നമുക്ക് collagen ഇൻക്രീസ് ചെയ്യാൻ പറ്റുക. അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബോഡിയിലെ മുറിവുള്ളെടുത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ടും വീക്കം കുറയാനൊക്കെ അലോവേരയുടെ ജെല്ല് പുരട്ടുന്നത് നല്ലതാണ്. നമ്മൾ ഓവർ ടൈമായിട്ട് വെയിൽ കൊള്ളുന്നത്, യു വി റേസ് നമ്മുടെ സ്കിന്നിൽ ഏൽക്കുന്നതും പൊല്യൂഷനൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിലെ collagen കുറക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.